ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Thattikootu parupadiesലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കയ്യിൽ കുറേ കപ്പ ഇരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ കപ്പയ്ക്ക് പല പേരുകളുണ്ട്. നമ്മളിവിടെ പറയാറുള്ളത് പൂളക്കിഴങ്ങ് എന്നാണ്. ചില ഭാഗത്ത് കൊള്ളി എന്ന് പറയും, ചില ഭാഗത്ത് ചീനി എന്നൊക്കെ പറയും അല്ലേ? അപ്പോൾ നമ്മൾ പൂളക്കിഴങ്ങ് എന്നാണ് കേട്ടോ പറയാറ്. കുറച്ചധികം പൂളക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു പറമ്പിൽ അതൊക്കെ കിളച്ചിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ചധികം തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ വാങ്ങിയിട്ട് എൻ്റെ വീട്ടിലും അതുപോലെ തന്നെ ഇക്കാൻ്റെ പെങ്ങളുടെ വീട്ടിലും പിന്നെ അങ്ങനെ എല്ലാവർക്കും കൊണ്ട് കൊടുത്തു. മേലെയൊക്കെ നിന്നിട്ട് തന്നെ പൂള നേരാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഉമ്മ താഴെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ എടുത്തിട്ട് താഴെ ഇറങ്ങിയിട്ട് ഞാനും ഉമ്മയും കൂടി ഇരുന്നിട്ട് ഇതാ പൂളക്കിഴങ്ങൊക്കെ ഒന്ന് നേരാക്കി എടുക്കുന്നുണ്ട്.
പറ്റുമോ? ഉള്ളിപ്പട്ടെ വാ, അമ്മ വിളിക്കുവാ.
ഞാനിന്ന് ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കണത് പാൽക്കപ്പയും കപ്പ ബിരിയാണിയും ബീഫും കപ്പയും അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു അടിപൊളി സ്നാക്സ് ആയിട്ടുള്ള ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പ്ലേറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഒരു കിടിലൻ ഐറ്റമാണ്. പൂളയൊക്കെ ഇതാ വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് വേവിക്കാൻ വെക്കുമ്പോൾ ഉപ്പോ ഒന്നും ഇട്ട് കൊടുക്കണില്ല. വെറുതെ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് പകുതി വേവിച്ചെടുത്താൽ മതി. ഫുള്ളായിട്ട് വേകും വേണ്ട, ഒരു പകുതി വേവായി എന്ന് പറഞ്ഞാൽ നമുക്ക് പൂള എടുത്ത് മാറ്റാം. അങ്ങനെ അടുപ്പത്തു നിന്ന് ഇതാ പൂളയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട്, പറഞ്ഞാൽ നമുക്ക് കയ്യിലൊക്കെ പിടിക്കാനുള്ള ഒരു ചൂടാറിലാറിയ ശേഷം ഇതാ ഇങ്ങനെ നമുക്കതിനെ നടുവെ കീറിയിട്ട് ഇങ്ങനെ ഒന്ന് ചെത്തി കൊടുക്കണം കേട്ടോ. കാരണം ഒരു കഷ്ണാക്കിയിട്ടാണല്ലോ നമ്മൾ ഇട്ടിട്ടുള്ളത്. അതിനെ നടുവേ ഒന്ന് മുറിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നൈസായി ചെത്താം. ഇത് നമ്മൾ ഉണക്കാനും അങ്ങനെ ചെയ്യാനൊന്നുമല്ല. അതാണ്ടോ ഇങ്ങനെ ചെത്തി എടുത്ത ശേഷം നമ്മളിനിത് എണ്ണയിലിട്ട് പൊരിച്ചെടുത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊള്ളിവത്തലേന്നോ അല്ലെങ്കിൽ പൂള ചിപ്സെന്നോ അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ്ടോ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഒരു ട്രിപ്പ് ഞാൻ പൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതാണ് എണ്ണൻ്റെ കളർ ഇങ്ങനെ. അപ്പോൾ അത് ചൂടായ എണ്ണയിലോട്ട് പൂളയൊക്കെ ചെത്തിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കനം കുറച്ച് വേണം കേട്ടോ ചെത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെത്താൻ കിട്ടും. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് കുറച്ചാക്കിയിട്ട് അത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഒരുപാട് ഓർമ്മകളൊക്കെ ഉണർത്തുന്നൊരു ഐറ്റമാണ്. അപ്പോൾ അത് എൻ്റെ ഒരു കുട്ടിക്കാലത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്കൂളിലൊക്കെ പൂട്ടിയിട്ട് നമ്മൾ നമ്മുടെ ഉമ്മാരുടെ വീട്ടിലേക്കൊക്കെ വിരുന്ന് പോകുമല്ലോ. അപ്പോൾ അതുപോലെ ഞാനും സ്കൂളൊക്കെ പൂട്ടിയാൽ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോകാറുണ്ട്. സ്കൂൾ പൂട്ടുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഇങ്ങനെ മാമന്മാരെ വിളിക്കും കേട്ടോ. വിളിക്കാൻ വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പാലക്കാടും ഉമ്മാൻ്റെ വീട് ഷൊർണൂരുമാണ്. അപ്പോൾ അങ്ങനെ സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ മാമ വരും. അങ്ങനെ മാമ വന്ന് 3 മാമന്മാരാണ്. അപ്പോൾ രണ്ടാമത്തെ മാമ വന്നിട്ട് വിളിച്ചിട്ട് പോകുമ്പോഴൊക്കെ ഞാൻ നേരെ പോണത് മൂത്ത മാമാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെയാണ് ഞങ്ങളിപ്പോൾ എന്താ പറയുക എൻ്റെയൊക്കെ പ്രായമുള്ളവരൊക്കെ ഉള്ളത്. നമ്മൾ അവിടെ ഒരു സെറ്റാണ് ഞങ്ങൾ. അപ്പോൾ അവിടെ ആ മാമാക്ക് ഇതായിരുന്നു ബിസിനസ്. തൃശ്ശൂരിക്കൊക്കെ ഇത് ഉണ്ടാക്കിയിട്ട് കയറ്റി അയക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ മാമ ഞങ്ങളുടെ കൂടെ ഇല്ല. അങ്ങനെ ഇതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് പൂള കിട്ടിയപ്പോൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, അതൊരു വീഡിയോ ആയി ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കണമെന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അങ്ങനെ നമ്മൾ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ പൊരിക്കുന്ന ആ ഒരു കലകല സൗണ്ട് കേൾക്കും. ആ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മളിത് എടുത്ത് മാറ്റിയിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് ഇടുക. അങ്ങനെ ഒരു 3-4 ട്രിപ്പ് പൊരിച്ചത് മാത്രം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടി അതിലിട്ടിട്ട് കൈ കൊണ്ട് തന്നെ നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഉപ്പും മുളകൊക്കെ നല്ലോണം പിടിക്കും. കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം എന്താ ഈ ഒരു പേപ്പർ ഞാനിവിടെ വിരിച്ചിട്ടുണ്ട്, അതിലോട്ടാണിത് കൊട്ടി കൊടുക്കുന്നത്.
ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. എത്ര ദിവസം വേണമെങ്കിലും ഇതാ ഒരു മൊരുമൊരുപ്പിൽ ഇരുന്നോളും. നല്ല ടേസ്റ്റാണ്. വെറുതെ പറയുന്നതല്ല, ഞാനിവിടെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തുള്ളവർക്കൊക്കെ കൊടുത്തപ്പോൾ അവർക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. അവരും ഇതുപോലെ പൂള വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതുപോലെ ട്രൈ ചെയ്യണമെന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. പിന്നെ ഞാനിതാ ഒന്ന് ചട്ടിയൊക്കെ മാറ്റിയിട്ടുണ്ട്. എണ്ണ ഒരുപാട് പൊടി പിടിച്ചപ്പോൾ എണ്ണയും മാറ്റി കൊടുത്തു. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.